നമ്മൾ ഈ ടക്കിൻ്റെ ഇറക്കം എത്ര എടുത്തേ? മൂന്നല്ലേ എടുത്തേ. നമുക്ക് എത്രയായിരുന്നു വേണ്ടത്? തയ്ച്ച് കഴിയുമ്പോൾ മൂന്ന് കിട്ടണം. അരെ ഇവിടെ ഇപ്പം മൂന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പടിയുടെ അടിച്ച് മറിക്കുമ്പോൾ വീണ്ടും കാലിഞ്ച് ഒരു പോയിന്റും കുറയത്തില്ലേ? കാരണം നമുക്ക് രണ്ടര ഒരു പോയിന്റല്ലേ ടക്കിൻ്റെ ഇറക്കം കിട്ടുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, നമുക്കിവിടെ Stitching വരുന്നത് എങ്ങനെയാണ്? ഇതുവഴിയാണ് സ്റ്റിച്ച് വരുന്നത്. അതായത് നമ്മൾ ടക്ക് ഇങ്ങനെ പിടിക്കുകയല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുകയല്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇതുവഴിയല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്. അന്നേരം ഇതാണ് ലെങ്തായിട്ട് കൂട്ടുന്നത്, ഇതല്ല ലെങ്തായിട്ട് കൂട്ടുന്നത്. കാരണം നമുക്ക് തയ്ച്ച് കഴിയുമ്പം ഇതുവഴിയാണ് സ്റ്റിച്ച് വരുന്നത്. ഇതുവഴി സ്റ്റിച്ച് വരുമ്പോൾ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കി കണ്ടോ, മൂന്നേകാൽ ഒരു പോയിന്റും വന്നിട്ടുണ്ട്. അന്നേരം ഇവിടെ നമുക്ക് കാലിഞ്ച് ഒരു പോയിന്റ് തയ്യൽ തുമ്പ് പോയി കഴിയുമ്പോൾ എത്ര കിട്ടും? മൂന്നിഞ്ച് ടക്കിൻ്റെ ലെങ്ത് കിട്ടും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഞാനിവിടെ മൂന്നേകാൽ ഒരു പോയിന്റും മൂന്നിഞ്ച് നമുക്ക് ടക്കിന് വേണം. ഓക്കെ, കാലിഞ്ച് ഒരു പോയിന്റ് ഇറക്കിയായിരുന്നെങ്കിൽ മൂന്നേകാൽ ഒരു പോയിന്റ് ഇറക്കിയെങ്കിൽ എന്ത് സംഭവിക്കും? സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എത്ര കിട്ടും? മൂന്നേ മൂന്നേ മുക്കാൽ ഇഞ്ചോളം കിട്ടും. അന്നേരം എന്ത് ഇപ്പോൾ സംഭവിച്ചേ? ടക്കിന് വീതി കൂടിയില്ലേ? സോറി, വീതിയല്ല, ലെങ്ത് കൂടിയില്ലേ? ടക്കിന് ലെങ്ത് കൂടിയാൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിന്റ് അത് കഴിഞ്ഞ് ടക്കിനുള്ള ലെങ്ത് കൂടുമ്പോഴത്തേന് ഇത്രയും ഭാഗം ഇവിടെ ലൂസായിട്ട് നിൽക്കും. ബ്രസ്റ്റിൻ്റെ തൊട്ട് അടിഭാഗത്ത് വേണം ഈ പടി നിൽക്കാൻ, അതിന് പകരം താഴോട്ടിറങ്ങിക്കും. താഴോട്ടിറങ്ങിക്കുമ്പം നമ്മൾ കൈയൊക്കെ പൊക്കുമ്പോഴത്തേന് ഇത് മുകളിലോട്ട് കയറി ബ്രസ്റ്റിൻ്റെ പോർഷനിൽ വരും. പക്ഷേ ഈ അന്നേരം ഇവിടെയുള്ള ഈ മുക്കാലിഞ്ച് ലൂസ് എന്ത് ചെയ്യും? മുകളിലോട്ട് കയറിയിട്ട് ഈ ഷോൾഡർ ലൂസാവുകയും കഴുത്ത് ലൂസാവും, ഷോൾഡർ ഊരിപ്പോവും. അന്നേരം അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അന്നേരം ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എത്ര കിട്ടും? മൂന്നേകാലും ഒരു പോയിന്റും നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ നമ്മളിവിടെ വേസ്റ്റ് ബാൻഡ്, അതായത് പടി അറ്റാച്ച് ചെയ്യാനെ കൊണ്ട് നമുക്കിവിടെ കാലിഞ്ചൊരു തയ്യൽ തുമ്പും പോയി കഴിയുമ്പം എത്ര കിട്ടും? മൂന്നിഞ്ച് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ലെങ്ത് കിട്ടും ടക്കിൻ്റെ. മനസ്സിലായല്ലോ?